തലസ്ഥാനത്തിന് ബമ്പർ, അണിയറയിലെത്തുന്നു അദാനിയുടെ വമ്പൻ പ്ലാൻ. വികസന പാതയിൽ കേരളം കുതിക്കുകയാണ്. സമഗ്ര മേഖലയിലും ഇത്തരത്തിൽ വികസനം സാധ്യമാകുമ്പോൾ ദിനം പ്രതി കേരളത്തിന്റെ മുഖച്ഛായ തന്നെ മാറുകയാണ്. ഇത്തരത്തിൽ വികസനത്തിൽ വിഴിഞ്ഞം തുറമുഖം ചെലുത്തുന്ന സ്വാധീനം ചെറുതൊന്നുമല്ല. നിരവധി പേർക്ക് തൊഴിൽ, സാമ്പത്തിക ഉന്നമനം, ലോകത്ത് തലയെടുപ്പോടെ സംസ്ഥാനം എന്നിങ്ങനെ ഒട്ടനവധി നേട്ടങ്ങൾക്കാണ് നമ്മൾ സാക്ഷിയായിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. ഇപ്പോഴിതാ തലസ്ഥാനത്തിന് പുതുവർഷ സമ്മാനവുമായി വിഴിഞ്ഞം. എന്താണെന്നല്ലേ നോക്കാം വിശദമായി. ഞാൻ ആതിര. തലസ്ഥാനത്തിന് പുതുവർഷ സമ്മാനമായി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം കമ്മീഷനിങ്ങിനോട് അടുക്കുകയാണ്. വലുപ്പത്തിൽ ലോകത്തിലെ നാലാമനായ ക്ലൗഡ് ജിറാർഡറ്റ് അടക്കം കൂറ്റൻ ചരക്കു കപ്പലുകൾ വിഴിഞ്ഞത്ത് അടുത്തു കഴിഞ്ഞു. ഇനി സാങ്കേതിക പരിശോധനകൾ ആവശ്യമില്ല. ട്രയൽ ഘട്ടത്തിൽ തന്നെ കാര്യക്ഷമത തെളിയിച്ചതിനാൽ കമ്മീഷനിങ്ങിന് ഇനി കേന്ദ്ര അനുമതി വേണ്ട. ഡിസംബർ അവസാനമോ ജനുവരി ആദ്യമോ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുറമുഖം കമ്മീഷനിങ് ചെയ്യും. സംസ്ഥാനത്തിന്റെ വികസനത്തിൽ നിർണായകമാകുന്ന തുറമുഖത്ത് ട്രയൽ ഘട്ടത്തിൽ അൻപത്തിയഞ്ച് കപ്പലുകൾ അടുത്തു. ഇരുപത്തിനാലായിരത്തി നൂറ്റി പതിനാറ് കണ്ടെയ്നറുകൾ വഹിക്കാവുന്ന ക്ലൗഡ് ജിറാർഡറ്റ് കപ്പൽ നാനൂറ് മീറ്റർ നീളവും അറുപത്തിയൊന്ന് ദശാംശം അഞ്ച് മീറ്റർ വീതിയുമുള്ള അൾട്രാ ലാർജ് വെസൽ ഗണത്തിൽപ്പെട്ടതാണ്. അറുപത്തിമൂന്ന് ദശാംശം അഞ്ച് മീറ്റർ വീതിയുള്ള കപ്പലും വരാനിരിക്കുന്നു. വലിയ കപ്പലുകൾ അടുപ്പിക്കാൻ ഗുജറാത്തിലെ കേന്ദ്ര തുറമുഖത്തടക്കം വേണ്ടിവന്ന ഡ്രഡ്ജിംഗ് വിഴിഞ്ഞത്ത് ആവശ്യമില്ല. ജനുവരി ഒന്നിന് ജിബുത്തിയിൽ നിന്നുള്ള കപ്പലും എത്തുന്നുണ്ട്. ഒരു ലക്ഷത്തിലേറെ കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്ത് തുറമുഖം കാര്യക്ഷമത തെളിയിച്ചിട്ടുണ്ട്. സംസ്ഥാന ഖജനാവിലേക്ക് എട്ട് കോടിയിലേറെ രൂപ നികുതി ഇനത്തിൽ ലഭിച്ചിട്ടുണ്ട്. തുറമുഖത്ത് സിമന്റ് മിക്സിംഗ് പ്ലാന്റും കപ്പലുകൾക്ക് ഇന്ധനം നിറയ്ക്കാനുള്ള ഓയിൽ ബങ്കറും വരുന്നതോടെ തൊഴിലവസരങ്ങളും വർദ്ധിക്കുന്നതായിരിക്കും. തുറമുഖം കമ്മീഷനോടടുക്കുന്ന ഘട്ടത്തിൽ എണ്ണൂറ്റി പതിനേഴ് ദശാംശം എട്ട് കോടിയുടെ വയബിലിറ്റി ഗ്യാപ് ഫണ്ട് അനുവദിക്കുന്നതിന് ഉപാധികൾ ഒഴിവാക്കണമെന്ന് സർക്കാർ വീണ്ടും കേന്ദ്രത്തോട് ആവശ്യപ്പെടും. കമ്മീഷൻ ചെയ്ത പത്ത് വർഷത്തിന് ശേഷം സംസ്ഥാനത്ത് ലഭിക്കുന്ന വരുമാനത്തിന്റെ ഇരുപത് ശതമാനം വിഹിതം പങ്കുവെക്കണം എന്നാണ് ഉപാധി. രണ്ടായിരത്തി മുപ്പത്തിനാല് മുതൽ വരുമാനത്തിന്റെ ഒരു ശതമാനം സംസ്ഥാന സർക്കാരിനും കിട്ടിത്തുടങ്ങും. ഇത് ഓരോ വർഷവും ഒരു ശതമാനം വീതം കൂടുന്നതായിരിക്കും. പരമാവധി ഇരുപത്തിയഞ്ച് ശതമാനത്തോളം കൂടും. നാൽപ്പത് വർഷം വരെ ഇത് ലഭ്യമാകുകയും ചെയ്യും. വി ജി എഫിന്റെ പേരിൽ ഈ വരുമാനത്തിന്റെ ഇരുപത് ശതമാനം കേന്ദ്രവുമായി പങ്കുവയ്ക്കണമെന്നാണ് വ്യവസ്ഥ. എൺപത് ശതമാനം സംസ്ഥാനത്തിനെടുക്കാനും സാധിക്കും. തുറമുഖത്തിന് രണ്ടും മൂന്നും ഘട്ടങ്ങളുടെ നിർമ്മാണത്തിന് അദാനി മുടക്കുന്നത് തൊള്ളായിരത്തി അറുന്നൂറ് കോടി രൂപയാണ്. തലസ്ഥാനത്തിന് ബമ്പറാണിതിലൂടെ. ഇതുവഴി എന്തൊക്കെ നേട്ടങ്ങൾ തലസ്ഥാനത്തിന് കിട്ടുമെന്ന് നോക്കാം. വിഴിഞ്ഞം നാവായിക്കുളം റോഡിന്റെ ഔട്ടർ റിംഗ് റോഡിന്റെ ഇരുവശത്തുമായി വ്യവസായ വാണിജ്യശാലകളുണ്ടാകും. Renewable energy, green hydrogen, sea food, agriculture പാർക്കുകളും ലോജിസ്റ്റിക് ഹബ്ബും വരും. തുറമുഖാധിഷ്ഠിത വ്യവസായ ഇടനാഴി, ക്ലസ്റ്ററുകൾ, ഔട്ടർ ഏരിയ ഗ്രോത്ത് കോറിഡോർ എന്നിവയും ഉണ്ടാകും. ഇത്തരത്തിൽ തുറമുഖ കമ്മീഷനിംഗ് സംബന്ധിച്ച കാര്യങ്ങൾ മന്ത്രിസഭായോഗം ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്.